പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മൂലകുടുംബത്തിലെ ദോഷങ്ങൾ പരമ്പരകളെ ബാധിക്കുമോ എന്നുള്ളതാണ്. അതെ, മനുഷ്യൻ ഏറെക്കാലവും എക്കാലവും ഒരാശങ്കയിലൂടെ പോകുന്ന ഒരു വിഷയമാണിത്. അതിപ്പോൾ ഈ പറയുന്ന കാലഘട്ടത്തിലും അതിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഇപ്പം നിരവധി മൂലകുടുംബങ്ങളൊക്കെ പുനരുദ്ധാരണങ്ങളൊക്കെ ചെയ്ത് പരിഹാരക്രിയകളൊക്കെ ചെയ്ത് പോരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും തലമുറയിലേക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെ പലതിനെയും പുനരുജ്ജീവിപ്പിക്കുവാനായി ശ്രമിച്ചു പോരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, എന്താണെന്നല്ലേ, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അതിൻ്റെ ആധിക്യം എത്ര ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കോസ് ഉണ്ട് എന്നുള്ളതാണ്, ഒരു കാരണമുണ്ട്. അതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന നല്ലതോ ചീത്തയോ അല്ലെങ്കിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടരാനുള്ള കാരണം അതിൻ്റെ പിന്നിൽ ഒരു കോസ് ഉണ്ട്, ഒരു കാരണമുണ്ട്. ഈ കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് നമ്മൾ സയൻസിൽ ഇതിനെ പറയുന്നത്. ഇപ്പോഴത്തെ എഫക്റ്റിനൊരു കോസ് ഉണ്ട്. അത് നമ്മുടെ സാധാരണ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതുകൊണ്ട് അതിനപ്പുറമുള്ളതുണ്ട്. ഒരുപക്ഷെ മൂലകുടുംബങ്ങളിൽ വെച്ചാരാധനകളും അങ്ങനെയുള്ള ചിട്ടകളും ഒക്കെ അനുഷ്ഠിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ഇത്രയും ജനബാഹുല്യം ഉണ്ടായിരുന്നില്ല, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. അവിടെ ആ കുലത്തെ സംരക്ഷിക്കുന്നതിന് കുലദേവതാ സങ്കല്പത്തിലൂടെ ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായ രീതിയിൽ അനുഷ്ഠിച്ച് ആ തട്ടകത്തിൽ പവർ, Energy അത് നിലനിർത്തിയിരുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ആ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് അണുകുടുംബങ്ങളായി. ഇന്നിപ്പോൾ കുടുംബങ്ങളിൽ വലിയ കുടുംബങ്ങൾ ഉണ്ടായിരുന്നവർ പല ദേശങ്ങളിൽ വസിക്കുന്നു, പല നാടുകളിൽ വസിക്കുന്നു. ആ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ പഴയ തലമുറയിലുള്ള പലരെ അറിയില്ല എങ്കിലും, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ അറിയില്ലെങ്കിലും, അവിടെ സംഭവിച്ചിട്ടുള്ള മൂല്യച്യുതികൾ, അതിൻ്റെ റിഫ്ലക്ഷൻസ്, പ്രതിഫലനങ്ങൾ മറ്റു തലമുറകളിലേക്കും ഗുണമായാലും ദോഷമായാലും എങ്ങനെ പരിപാലിക്കുന്നു അതനുസരിച്ച് സംഭവിക്കുന്നു സൂക്ഷ്മതലത്തിൽ. അതാണ് ഞാൻ പറയാൻ കാരണം. ഞാനിപ്പോൾ ഉള്ളത് UAE-യിലാണ്. ഇവിടെ എന്നെ കാണാൻ നിരവധി ആൾക്കാർ വരാറുണ്ട്, പല വിധത്തിലുള്ള പ്രശ്നങ്ങളും അതൊന്ന് ചർച്ച ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനൊക്കെ വേണ്ടി. അപ്പം ഇത്തരത്തിൽ വളരെ സമ്പന്നമായ ഒരു രാജ്യത്ത് കഴിയുന്നു. ഒരുപാട് ഒരുപാട് അവരുടെ അധ്വാനത്തിലൂടെ നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുന്നു. പൊതുമെ മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
നമ്മൾ പുറമേ നോക്കുമ്പോൾ എല്ലാവരും സമ്പന്നരാണ്, പക്ഷെ ആന്തരികമായിട്ട് ഒരുപാട് അന്തഛിദ്രകൾ കുടുംബങ്ങളിൽ അവരുടെ മക്കൾക്കും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഇതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ബുദ്ധി കൊണ്ടും ശ്രമം കൊണ്ടും ഒക്കെയാണ് ഇവിടം വരെയൊക്കെ ഭൗതികത്തിലെത്തിയത്. പക്ഷെ എന്നിട്ടും എന്തൊക്കെയോ ചില മിസ്സിങ്ങുകൾ സംഭവിക്കുന്നു. ഇങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ കാരണം തേടി പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതിനൊരു വഴിയായിട്ട് ചിലർ പറയും, ഇത് ഇവിടുത്തെ പ്രശ്നമല്ല, വന്നപ്പോഴേയുള്ള മൂലത്തിലെ പ്രശ്നമാണ്, മൂലകുടുംബമാണ്, അവിടെയുള്ള ദോഷമാണ്, അതിൻ്റെ പരിഹാരത്തിനായിട്ട് പലതും ചെയ്യണം. ഇതൊക്കെ പറയുമ്പോൾ പലരും നാട്ടിലൊക്കെ പോകുന്ന സമയത്താണ് ഓടി നടന്ന് എവിടെയെങ്കിലും പോയി മൂലകുടുംബത്തെ തന്നെ തപ്പിയെടുത്ത് എന്തെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് ഒരു സമാധാനിച്ച് പോരുന്നു. ആക്ച്വലി ഇതിൻ്റെ പിന്നിലേക്കുള്ള സയൻസ് എന്താണ്, ആ ശാസ്ത്രം എന്താണ് ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ ഭൗമമണ്ഡലത്തിൽ ജീവിക്കുമ്പോൾ ചുറ്റുമൊന്ന് കണ്ണോടിക്കുക, എല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതാത്മകമിതം നമ്മുടെ ജീവിതം എന്ന് പറയും. എവിടെ ഏതൊരു വസ്തുവിലോ അവിടെ ചലനമില്ല എങ്കിൽ, അവിടെ അപ്ഡേഷൻസ് നടന്നില്ല എങ്കിൽ അവിടെ മൂല്യച്യുതി അല്ലെങ്കിൽ ഊർജ്ജശോഷണം ഉണ്ടാകും. ഊർജം അത് പ്രസരിക്കുന്നിടത്ത് എല്ലായിടത്തും അടങ്ങിയിട്ടുണ്ട്, അവിടെ എല്ലാം അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമെന്ന് മാത്രം. അപ്പോൾ പണ്ട് കാവുകളും ക്ഷേത്രങ്ങളും മൂലകുടുംബ പ്രതിഷ്ഠകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ പരിപാലിച്ചു പോരുമ്പോൾ, ശ്രദ്ധയോടുകൂടി ആചരിച്ചു പോകുമ്പോൾ ആ പ്രദേശ തട്ടകത്തിനൊരു ഊർജ പ്രഭാവം ഉണ്ടാവും. അതിൻ്റെ പ്രതിഫലനമാണ് അവിടെ ആ കുടുംബാംഗങ്ങൾക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ശാന്തിയും സമാധാനവും താളത്തിൽ പോയിക്കൊണ്ടിരുന്നു. പിന്നീട് പോകെ പോകെ ഇതൊക്കെ അനുഷ്ഠിക്കാനും ആചരിക്കാനും ഒന്നും സമയം കിട്ടാറില്ല. പലരും പല വിധത്തിൽ പല സ്ഥലങ്ങളിലുമായി. അതുകൊണ്ടൊക്കെ തന്നെ അത് ക്ഷയിച്ച് കിടക്കുന്നൊരവസ്ഥയിലേക്ക് വരും. ഇതിൻ്റെ റിഫ്ലക്ഷൻ മറ്റുള്ള തലങ്ങളിൽ എത്തും. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഒരു അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന വീട്, വായുസഞ്ചാരമൊന്നുമില്ല. ഈ വീടും പഞ്ചഭൂതം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതല്ലേ? ജലവും അഗ്നിയും വായുവും അല്ലേ, ചൂടും ഇത് ഭൂമിയും എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ആകാശ തത്വം എല്ലാമുണ്ട്. പക്ഷേ ഇത് അടച്ചു പൂട്ടിയിടുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെയുള്ള Energy ക്ക് പാസിംഗ് ഇല്ല, ചലനമില്ല. ഇതിൻ്റെ ഉടമ എവിടെയോ എവിടെയോ ആണ്, ദൂരെ എവിടെയോ ആണ്. അപ്പോൾ ഉടമയും അടിമയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഒരു വസ്തുവും ഉടമയും തമ്മിലുള്ള കണക്ഷൻ നിരന്തരം അവിടെ ഇല്ല എങ്കിൽ അവിടെ നിർജീവമായി പോകുന്നു. ആ നിർജീവത ആ ഉടമയിലേക്കും ബാധിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പലപ്പോഴും പലരും വിദേശത്തുള്ളവരൊക്കെ ആണെങ്കിൽ CC ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. ശ്രദ്ധ അവിടെ ഉണ്ടാവണമെന്നർത്ഥം. ഇതിൽ തന്നെ പഞ്ചഭൂതങ്ങളിൽ കണ്ടിട്ടുണ്ടോ, പണ്ട് കാലത്ത് വീടിനൊക്കെ ചുറ്റും പുരയിടങ്ങളൊക്കെ വെട്ടും കളയും ഒക്കെ ഉണ്ടായിരുന്നു. ഭൂമിയെ, പൃഥ്വിയെ ഒന്ന് ജീവിപ്പിക്കണം. ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭൂമി. പലപ്പോഴും പ്രകൃതി തന്നെ ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പങ്ങളിലൂടെയൊക്കെ പല സ്ഥലത്തും ചലനങ്ങൾ ഉണ്ടാക്കാറില്ലേ? അപ്പൊ ചലനാത്മകമായില്ല എങ്കിൽ ഏത് ജീവസുറ്റതും എന്തായി, നിർജീവമായി കഴിഞ്ഞാൽ അതിൻ്റെ ഉടമയിലേക്ക് അത് ബാധിക്കുന്നു.
അപ്പം മുറികളാണേലും ഇപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല വീടുകളിൽ തന്നെ പല മുറികളും അടച്ചിടാറുണ്ടല്ലോ, അത് സജീവമാക്കണം. ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഊർജം, Energy, നെഗറ്റീവ് Energy ആയിട്ട് അവിടെ പ്രഷറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉടമയിലേക്കും എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഊർജത്തിൻ്റെ ഒരു കളിയാണ്, തരംഗം, വിന്യാസമാണ്. എന്തിനാണ് പലപ്പോഴും വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത്? പലപ്പോഴും വീട്ടിൽ ആൾക്കാരില്ലെന്ന് പറഞ്ഞാലും അയലോക്കത്തുള്ള ആരെങ്കിലും പോയി വിളക്ക്, ചിലർ വീട് വിട്ടിറങ്ങില്ല, വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കണം എന്ന് പറയും. അഗ്നിയെ അവിടെ ഡെയിലി പരിപാലിക്കണം. ചൂട്, ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് പരിപാലിച്ചിരിക്കണം. അല്ലാണ്ട് ശ്രദ്ധ ഉടമയിൽ നിന്ന് വിട്ടാൽ കണക്ഷൻ നഷ്ടപ്പെടുന്നു. ഒരു ബന്ധം പലപ്പോഴും സജീവമാകണമെങ്കിൽ ബന്ധത്തിൽ കണക്ഷൻ ഉണ്ടാകണം. അത് വസ്തുവിലായാലും വ്യക്തിയിലായാലും മൂലകുടുംബങ്ങളിലായാലും അവിടെയുള്ള പരമ്പരകൾക്ക് ആ മൂലസ്ഥാനത്തോട് ബന്ധമുണ്ട്. പക്ഷെ ബന്ധം ഏതാണെന്നുകൂടി ഇപ്പോൾ അറിയുന്നില്ല. കണക്ഷൻ നിലനിർത്തിയില്ലെങ്കിൽ അത് എത്ര വിദൂരത്തിലാണെങ്കിലും അതിൻ്റെ പവർ, അതിൻ്റെ റേഡിയേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടവരിലേക്കെല്ലാം ഉണ്ടാകും. നേരിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ പറ്റാത്ത ഇൻഡയറക്റ്റ് ആയിട്ട് പല വിധേന നമ്മുടെ മനസ്സ് ഡിസ്ട്രാക്റ്റ് ആയി പോകുന്നു. ഇതിനെയാണ് ദോഷം എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സൂക്ഷ്മതലത്തിലേക്ക് എത്തണം. ഏത് വസ്തുവായിക്കോട്ടെ, ഏത് വ്യക്തികളും ആയിക്കോട്ടെ, അപ്ഡേഷൻസ് നടത്തിയില്ല എങ്കിൽ ഉടമയിലേക്ക് അതനുസരിച്ചുള്ള പ്രതികരണമായിരിക്കും ഉണ്ടാകുക. ബന്ധിച്ചിടുക എന്ന് പറയും. അങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുകയല്ലേ പലയിടത്തും. നിങ്ങളുടെ ശ്രദ്ധയിലില്ലാത്ത നിങ്ങളുടെ ഒരു വസ്തു അത് ബന്ധിച്ചിട്ടാൽ അതിൽ നിന്ന് വരുന്ന നെഗറ്റീവ് പ്രഷർ നമ്മളിലേക്ക് എത്തപ്പെടും. ഏതാണോ ഉടമ, ആ ഉടമയിലേക്ക് എത്തപ്പെടും. ഇതിൻ്റെ പ്രതിഫലനമാണ് വ്യത്യസ്ത തലത്തിൽ, അത് വ്യക്തികളായിക്കോട്ടെ, നിങ്ങളുടെ തൊഴിൽ സ്ഥാപനമായിക്കോട്ടെ, ദൂരെയുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടി ആയിക്കോട്ടെ, ഇവിടേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ ഇല്ല എങ്കിൽ, ഉടമയ്ക്ക് ശ്രദ്ധയില്ല എങ്കിൽ അവിടെ നിർജീവമായി. നിർജീവ വസ്തുവിൽ നിന്നുള്ള ചുറ്റുപാടുമുള്ള സൈക്കിക് ഫീൽഡിലുള്ള നെഗറ്റീവ് ശക്തി, അതിനെ ബാധ എന്നോ ദോഷമെന്നോ പ്രേതമെന്നോ എന്ത് വേണേൽ പറയാം, അത് ആരിലേക്ക് ബാധിക്കും? ഉടമയിലേക്ക് ബാധിക്കും. അങ്ങനെ വെച്ചാരാധന ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ ഇന്നിപ്പം അത് വേണ്ട വിധം പരിപാലിക്കപ്പെടാത്തത് കൊണ്ടും അതിന് പല കാരണങ്ങളുണ്ടാകും. ഒന്ന്, അതിൻ്റെ കസ്റ്റോഡിയൻ ആരുമില്ല, നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ പലരും പല സ്ഥലത്തോട്ടങ്ങ് പോയി. ഇനി ആരെങ്കിലും കസ്റ്റോഡിയൻ ഉണ്ടെങ്കിൽ തന്നെ അവരുടെ അധികാരപരിധിയിലാണ്. അപ്പം അവരുടെ ആ പേഴ്സണലായിട്ടുള്ള ആ സ്വകാര്യമായിട്ടുള്ള അധികാരത്തിൽ അത് പരിപാലിച്ചില്ലെങ്കിൽ അത് ആ കുടുംബത്തിലുണ്ടായിരുന്ന എല്ലാവരിലേക്കും ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും പല മൂലകുടുംബങ്ങൾക്ക് ട്രസ്റ്റായിട്ട് തന്നെ രൂപീകരിച്ച് ഈ ബാധ്യത ഏറ്റെടുക്കാൻ പറ്റില്ല. ഇല്ലാത്തൊരു എന്ത് ചെയ്യണം, ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ച് അതിൻ്റെ പരിപാലനങ്ങൾ നടത്തിയില്ലെന്നുണ്ടെങ്കിൽ അവിടുന്ന് പൊട്ടിത്തെറിച്ച എല്ലാ ബന്ധങ്ങളിലേക്കും ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. അതിൻ്റെ അരാജകത്വങ്ങൾ ഓരോ പൊട്ടിത്തെറിച്ച കുടുംബങ്ങളിലും കാണാനും സാധിക്കുന്നു എന്നുള്ളതാണ്.
ഇത് കൈയടക്കി വെച്ചിരിക്കുന്ന ആരെങ്കിലും നിർബന്ധപൂർവ്വമാണെങ്കിൽ പലപ്പോഴും പല ചില കേസും വഴക്കും ഒക്കെ ആയിട്ട് ചില മൂലകുടുംബ സ്ഥാനങ്ങൾ കൈയടക്കി വെച്ചിട്ടുണ്ടാകും. അത് അവരിലും അവരുടെ സന്തതി പരമ്പരകളിലും അതിൻ്റെ റിഫ്ലക്ഷൻസ് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ പരിപാലിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പണ്ട് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് പിന്നിൽ അതീവമായ സൂക്ഷ്മമായ രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. നമ്മളിപ്പോഴത്തെ തിരക്കിനിടയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ പ്രതിഫലനങ്ങൾ പല വിധത്തിലുള്ള ഇഷ്യൂ ആയിട്ട് വരുമ്പോഴാണ് റൂട്ട് കോസിലേക്ക് നമ്മൾ പോവുക. ഓർക്കുക, ഏത് എഫക്റ്റിനും ഒരു കോസ് ഉണ്ട്. അതിനെയാണ് കോസ് ആൻഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ മൂലകുടുംബത്തിലുള്ള ദോഷം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഏത് പ്രോപ്പർട്ടിയിലും വ്യക്തികളിലും നിങ്ങളുടെ ശ്രദ്ധ അകത്തില്ല എങ്കിൽ, ആ കണക്ഷൻ ഇല്ല എങ്കിൽ അതിൽ നിന്ന് തിരിച്ചു കിട്ടുന്ന എല്ലാ എഫക്റ്റുകളും ദോഷമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, പലരും ഇതേപോലെയുള്ള പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുകയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ നിയന്ത്രണത്തിലല്ലല്ലോ. ഒന്ന് മനസ്സിലാക്കുക, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു കാര്യവുമില്ല. പരിഹാരക്രിയകൾ എന്ന് കേട്ടിട്ടുണ്ടോ? അതിനുവേണ്ടി ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങൾ അധിവസിക്കുന്ന ജീവിക്കുന്ന സാഹചര്യം എന്താണോ, വീടെന്താണോ, അത് ഏത് രാജ്യത്തായിക്കോട്ടെ, ഏത് ദേശകാലങ്ങൾക്കപ്പുറം നിങ്ങളൊരു പക്ഷേ ഒരു ഫ്ലാറ്റിലായിരിക്കും താമസിക്കുക, അന്യനാട്ടിലായിരിക്കാം. കുടുംബപരമായിട്ടുള്ള ഗ്രഹദോഷങ്ങൾ അത് നിങ്ങളെ പിന്തുടരുന്നുവെങ്കിൽ അതിനെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇനിയുള്ള നിങ്ങളുടെ കുടുംബം, ഇപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ കുടുംബവും പരമ്പരകളും രക്ഷപ്പെടണമെങ്കിൽ ഒരു ശാക്തീകരണം ആവശ്യമുണ്ട്. അതായത് ആരൂഢ ശാക്തീകരണ ക്രിയ ഇപ്പോഴുള്ള നിങ്ങളുടെ വീട്ടിലങ്ങ് ചെയ്താൽ മതി. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ എല്ലാ ദോഷങ്ങളായി ഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെല്ലാം നമ്മൾ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയെ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള പശ്ചാത്താപക്രിയ ചെയ്തുകൊണ്ട് ഇനിയും ഇപ്പോഴുള്ള നിങ്ങളുടെ ഗ്രഹത്തിൽ വേണ്ട ശാക്തീകരണ ക്രിയ അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള വിടുതൽ കിട്ടുക മാത്രമല്ല, മുൻപോട്ട് നിങ്ങളുടെ കുടുംബത്തിനും വരും തലമുറയ്ക്കും നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയിലേക്ക് പോവുക തന്നെ ചെയ്യും. അതിനായിട്ട് പലരും നമ്മുടെ സെൻറ്ററിൽ എത്താറുണ്ട്. അങ്ങനെ ഈ ആരൂഢ ശാക്തീയ ക്രിയ നമ്മളിവിടെ നൽകുന്നുണ്ട്. നമ്മുടെ സെൻറ്ററിൽ വന്ന് ചെയ്യുന്ന പലപ്പോഴും വീടുകളിൽ അത് ചെയ്യാൻ അസൗകര്യമുള്ളവർക്കൊക്കെയാണെങ്കിൽ നമ്മുടെ സെൻറ്ററിൽ വന്നത് ചെയ്യും. അതല്ല, ഏറ്റവും ഉത്തമം ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്ഥിരമായിട്ടുള്ള വീട്ടിൽ തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ അത്യുത്തമമായിരിക്കും എന്നർത്ഥം. അതിനായിട്ട് ഏകദേശം 1-2 മണിക്കൂർ എടുക്കുകയായിരിക്കും. കുടുംബാംഗങ്ങളെല്ലാം അവിടെ സന്നിഹിതരായിരിക്കണം. 1-2 മണിക്കൂർ കൊണ്ട് തന്നെ ഈ പറയുന്ന ആരൂഢം, ആരൂഢം വെച്ചാൽ അടിത്തറ, അത് ഇളകുമ്പോഴാണല്ലോ സർവ്വ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അവിടേക്കുള്ള ഇളക്കങ്ങളെല്ലാം പണ്ട് തൊട്ടേ ഉള്ളതിൻ്റെ പകർപ്പ് ആണെങ്കിൽ അതിനെ അവിടെ കട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇനി മുതൽ അതിനെ ശാക്തീകരിക്കുമ്പോൾ ഈ ആരൂഢ ശാക്തീകരണ ക്രിയ നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്യുക. അത് മാത്രമാണ് നമുക്ക് പ്രതിവിധിയായിട്ടുള്ളത്. അതിനായിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഒക്കെയായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നമുക്ക് പരിഹാരമുണ്ട്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.